എന്നാലും എൻ്റെ പൊന്ന് അനീഷേ, അവസാനം കൊണ്ടുപോയി കാലുടച്ച് കളഞ്ഞല്ലോ. ഗെയിം ഇത്രയൊക്കെ ഹൈപ്പിൽ കൊണ്ടുവന്നിട്ട് അവസാനം കൊണ്ടുപോയി ഇതാ കിടക്കണോ. ഇതൊക്കെ കുറച്ച് ആലോചിച്ചും കണ്ടൊക്കെ ചെയ്യണ്ടേ. എന്ത് നോമിനേഷനല്ലേ, ജയിൽ നോമിനേഷനും നല്ല പെർഫോമർ നോമിനേഷനും, രണ്ട് നോമിനേഷനാണ് അല്പസമയം മുമ്പ് ലൈവിൽ നടത്താനായിട്ട് bigboss പറഞ്ഞത്. bigboss വല്ലാത്തൊരു ചതിയായി പോയിട്ടോ. ഈ ആഴ്ച അങ്ങനെയൊന്നും ഇല്ലെന്നാണ് ഇവർ കരുതിയത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ആരും കണ്ടുവച്ചില്ല. സോഫയുടെ ഒരറ്റത്തു നിന്ന് തുടങ്ങാൻ പറഞ്ഞു. അനീഷ് ചാടിക്കയറി അനുമോളുടെ പേരും പറഞ്ഞു. എന്തിനാ മികച്ച പ്രകടനം നടത്തിയ ഒരാളുടെ പേര് പറയാൻ bigboss പറഞ്ഞപ്പോൾ മോശം പ്രകടനം നടത്തിയ അനുമോളെന്ന് ആ സമയത്ത് പറയേണ്ട ആവശ്യം അനീഷിന് ഇല്ലായിരുന്നു. മാത്രമല്ല ജയിലിലും നോമിനേറ്റ് ചെയ്തു. ഇത് രണ്ടിനും അനുമോളോ അനീഷിന് മാത്രമൊന്നും ഒഴിച്ചു നിർത്തായിരുന്നു. അല്ലെങ്കിൽ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് അല്ലേ, അപ്പോൾ ചെറിയൊരു പരിഗണന അനീഷിന് കൊടുക്കായിരുന്നു ആത്മാർത്ഥ സ്നേഹമാണെങ്കിൽ. അവസാനം കൊണ്ട് ഈ ഗെയിം ഉടച്ചു കളഞ്ഞിരിക്കുകയാണ് കേട്ടോ അനീഷ്. വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ കൂടുതൽ bigboss വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അല്പസമയം മുമ്പാണ് കേട്ടോ bigboss ഈ ഒരു കൊലച്ചതിയുമായിട്ട് എത്തിയത്. നോമിനേഷൻ ഇത് കരുതിയത് ഈ ആഴ്ച നോമിനേഷൻ ഇല്ലെന്ന്. എന്ത് ജയിൽ നോമിനേഷനും പിന്നെ ക്യാപ്റ്റൻസിയും. ക്യാപ്റ്റൻസി ഇല്ലെന്ന് ഓൾറെഡി അറിയാമായിരുന്നവർക്ക് bigboss അല്പസമയം മുമ്പ് അറിയിച്ചു ക്യാപ്റ്റൻസി ഇനിയില്ല, തീർന്നു. അവസാനത്തെ ക്യാപ്റ്റൻ ആയിരുന്നു നൂറ. ഇനി മികച്ച പ്രകടനം നടത്തിയ ഒരാൾ ആരാണ് അതൊന്ന് പറയാം. അയാൾക്കൊരു പ്രത്യേക സമ്മാനം bigboss കരുതി വെച്ചിട്ടുണ്ട്. സോഫയുടെ ഒരറ്റത്തുനിന്ന് തുടങ്ങാനാണ് bigboss പറഞ്ഞത്. അതങ്ങനെയാണല്ലോ. അനീഷ് വരുന്നു. അനീഷ് വന്നിട്ട് മികച്ച പ്രകടനം നടത്തിയ ഒരാളുടെ പേരെന്ന നിലയ്ക്ക് അനുമോളെ കുത്തിക്കൊണ്ട് നിവിൻ്റെ പേര് പറഞ്ഞിരിക്കുന്നു. കിച്ചണിൽ ഒരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോൾ ഞങ്ങൾക്ക് ഭക്ഷണം തരാനുള്ള മനസ്സ് കാണിച്ചത് നിവിനാണ്. നിവിൻ ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങളുടെ അവസ്ഥ എന്തോ ആവുമായിരുന്നു. ഇപ്പോഴും ഭക്ഷണം തന്നുകൊണ്ടിരിക്കുന്നു. നിവിനാണ് അങ്ങനെ ഒരു ഘട്ടം വന്നപ്പോൾ, അതായത് അനുമോളങ്ങനെ വഴക്കിട്ട് പോയല്ലോ, ആ ഒരു ഇഷ്യൂ ആണോ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത്. സംഭവമൊക്കെ ശരി തന്നെയാണ്, അങ്ങനെ ചെയ്തത് തെറ്റ് തന്നെയാണ്. അപ്പോൾ അനുമോളെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യാൻ ഒരു റീസൺ ആണ്. കാരണം വേറെ പ്രത്യേകിച്ച് റീസൺ ഒന്നും ഇവർക്ക് ഈ ആഴ്ച ഇല്ല. അതുകൊണ്ട് അനുമോളെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യുക, അതിനോട് ഞാനും യോജിക്കുന്നുണ്ട്. കാരണം വേറെ റീസൺ ഒന്നും ഇല്ലാത്തതുകൊണ്ട്. പക്ഷേ മികച്ച പ്രകടനം നടത്തിയ ഒരാളുടെ പേര് പറയാൻ പറഞ്ഞപ്പോൾ ഈ ഒരു കാര്യം ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് പറയേണ്ട ആവശ്യമില്ല. കിച്ചണിൽ നല്ലോണം ഹാൻഡിൽ ചെയ്തു, നിവിൻ അത്യാവശ്യം നല്ല രീതിയിൽ കളിച്ചു, ടാസ്കിലൊന്നും പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിലും അതെല്ലാം നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിവിൻ്റെ ഉണ്ടായിരുന്നു ഈ ആഴ്ച, അതൊക്കെ പറയാമായിരുന്നു. അനുമോളെ കുത്തിക്കൊണ്ട് തുടക്കം തന്നെ പറയണ്ടായിരുന്നു. തുടക്കം തന്നെ കുത്തിക്കൊണ്ടാണ് കേട്ടോ ബാക്കിയുള്ള കാര്യത്തിലേക്ക് കിടന്നത്. അവിടെ തന്നെ അനീഷിന്റെ ഗെയിം അവിടെ ഫ്ലോപ്പായി. അല്ലെങ്കിൽ രാവിലെ നടത്തിയ ആ ഒരു പ്രപ്പോസൽ ഒരു ഫേക്ക് ആയിരുന്നു എന്നുള്ളത് പകല് പോലെ വ്യക്തമാക്കി തന്നിരിക്കുകയാണ് അനീഷ് തന്നെ. അനീഷിന്റെ ഗെയിം എല്ലാം മനസ്സിലാക്കി അനുമോള് തിരിച്ച് അനീഷിനിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മികച്ച പ്രകടനം നടത്തിയ ആളായിട്ട് അനുമോള് സെലക്ട് ചെയ്തിരിക്കുന്നത് അനീഷിനെയാണ്. കിച്ചണിലൊക്കെ നല്ലോണം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, വീട് മൊത്തം നോക്കാനായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, എന്നെ വെസലിൽ ഹെൽപ്പ് ചെയ്തിരുന്നു. അങ്ങനെ എല്ലാ കാര്യത്തിനും അനീഷ് ഏട്ടൻ നല്ല രീതിയിൽ നിന്നിട്ടുണ്ട്. മാത്രമല്ല ടാസ്കിലും എല്ലാത്തിനും നല്ല രീതിയിൽ പങ്കെടുത്തു. അപ്പോൾ അനീഷ് ഏട്ടനാണ് മികച്ച കണ്ടസ്റ്റൻ്റായിട്ട് ഈ ആഴ്ചയിലെ ഞാൻ സെലക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് അനുമോൾ അത് പറഞ്ഞു. പക്ഷെ അനുമോൾ അനീഷിനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞ സ്ഥിതിക്ക് അനുമോൾക്ക് ഇനി പുറത്ത് നെഗറ്റീവ് ഉണ്ടാവാനുള്ള സാധ്യതയില്ല. കാരണം അനീഷ് അനുമോളെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് നെഗറ്റീവ് ഇട്ടു, രാവിലെ തന്നെ പ്രപ്പോസ് ചെയ്തു, അനുമോൾ മറുപടിയൊന്നും പറഞ്ഞിട്ടില്ല. അതിനു മുമ്പ് ദാ ജയിൽ നോമിനേഷൻ വന്നു, മികച്ച പ്രകടനത്തിന്റെ ഒരു നോമിനേഷൻ വന്നു. അതിൽ അനുമോളുടെ പേര് പറയാൻ താല്പര്യമില്ലെങ്കിൽ ഇരിക്കാമായിരുന്നു. പക്ഷെ ആ ഒരു ഇഷ്യൂ ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞത് വളരെ നെഗറ്റീവായി പോയി. അനുമോൾക്ക് നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് അനീഷ് ഇൻഡയറക്റ്റ്ലി ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം പ്രേക്ഷകർക്കും അനുമോൾക്കും മനസ്സിലായി. അനുമോൾ അത് അടിച്ചൊതുക്കി കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അനുമോൾക്ക് അനീഷിന്റെ ഗെയിം മനസ്സിലായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അനുമോൾ പറഞ്ഞിരിക്കുന്നത് അനീഷിന്റെ പേരാണ്, അനീഷായിരുന്നു നല്ല ഗെയിമർ എന്നുള്ള രീതിയിൽ. അനുമോൾ ഒരിക്കലും അനീഷിനെ നെഗറ്റീവ് ആക്കാൻ നോക്കിയിട്ടില്ല. വേണമെങ്കിൽ ഈ ഒരു റീസണൊക്കെ പറഞ്ഞിട്ട് നെഗറ്റീവ് അടിപ്പിക്കാമായിരുന്നു. അനുമോൾ അതൊന്നും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ജയിൽ നോമിനേഷൻ സമയത്ത് അനീഷ് അനുമോളുടെ പേരാണ് പറഞ്ഞിരിക്കുന്നത്, അനുമോൾ ജയിലിൽ പോയി കിടക്കട്ടെ എന്ന്. രാവിലെ ഇഷ്ടമാണ് എനിക്ക്, ഒരുപാട് ഭയങ്കര ഇഷ്ടമാണ്, വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്നൊക്കെ പറഞ്ഞ ഒരാളാണ്. ദാ ഉച്ചയായപ്പോൾ അനുമോളെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തിരിക്കുന്നു. ഇപ്പോൾ എല്ലാവരും പറയും അനീഷ് സിൻസിയറായിട്ട് ജെനുവിൻ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു അനുമോളെ നോമിനേറ്റ് ചെയ്തത് ജയിലിലെന്നൊക്കെ. പക്ഷേ വേറെ എല്ലാവരും ചെയ്തോട്ടെ, അനുമോളെ വിവാഹം കഴിക്കാൻ വിവാഹ അഭ്യർത്ഥന നടത്തി അനീഷ് ചെയ്യണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം എന്താണ്? അനുമോളെ പ്രേക്ഷകരുടെ മുന്നിൽ ഇട്ട് കൊടുത്തിരിക്കുകയാണ് നെഗറ്റീവ് അടിപ്പിക്കാനായിട്ട്. അത് തന്നെയാണ് അനീഷ് ചെയ്തിരിക്കുന്നതെന്ന് ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞു. ഇനി പ്രത്യേകിച്ച് ഇതിനൊക്കെ ഡിസ്കഷൻ്റെ ആവശ്യമൊന്നുമില്ല. അനീഷിൻ്റെ ഗെയിം തന്നെയാണെന്നാണ് 100% ഞാൻ വിശ്വസിക്കുന്നത്. ഇതിപ്പോൾ ഇതിൻ്റെ താഴെ ഒരുപാട് പേര് കമൻ്റ് ഇടും, അനീഷ് ഏട്ടൻ ജെനുവിനാണ്, അനുമോള് ഇമോജിയൊക്കെ കാണിച്ച് വളച്ചെടുത്തതാണ് എന്നൊക്കെ. എന്തൊക്കെ കാണിച്ചാലും അനീഷ് കാണിച്ചത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതുവരെയുള്ളതൊക്കെ പോട്ടെ, ഇന്ന് രാവിലെ മുതൽ ഇന്ന് ഉച്ച വരെയുള്ള സംഭവം എടുത്തൊന്ന് ആലോചിച്ച് നോക്കൂ. അനീഷ് എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അനീഷിൻ്റെ ഈ ഒരു ഗെയിം, അത് ഗെയിമാണെങ്കിൽ ഗെയിമാണെന്ന് തന്നെ പറയണ്ടേ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്നിട്ട് കമൻറ്റ് ചെയ്യട്ടോ. കൂടുതൽ bigboss വിശേഷങ്ങൾ ഈ ചാനലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.